ഹായ് ഫ്രണ്ട്സ്, ഞാൻ സംഗീത ഫ്രം my dream. ഞാൻ ഇന്ന് വന്നേക്കുന്നത് നിങ്ങൾക്ക് ഓഫീസ് വെയർ ആയിട്ട് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ആ, കുർത്തിയുടെ കളക്ഷനാണ് കൊണ്ടുവന്നേക്കുന്നത്. അതിനകത്ത് നാല് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ഞാൻ ഈ വെയർ ചെയ്തേക്കുന്നതാണ്. നമുക്ക് ഓരോ കളറായിട്ട് കാണാം. ആദ്യത്തെ കളർ വന്നേക്കുന്നത് ഒരു മെറൂൺ കളറിലാണ് വന്നേക്കുന്നത്. അതിനകത്ത് യോക്ക് പോർഷനിൽ കൊടുത്തേക്കുന്നത് നമ്മുടെ കോട്ടൺ സ്ലബിന്റെ ഒരു പാച്ചാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് അത് കഴിഞ്ഞ് താഴോട്ട് വരുമ്പോഴത്തേക്ക് ഒരു ഫ്ലോറൽ പ്രിന്റ്, മെറൂൺ കളറിൽ ഒരു ഫ്ലോറൽ പ്രിന്റിലാണ് വന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്താറ് ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. ലാർജ് മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് ഫൈവ് നയൻറ്റി നയൻ ആണ് വന്നേക്കുന്നത്. അതുപോലെ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഞങ്ങൾക്ക് നിങ്ങ- ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നത്. ഇന്ത്യ പോസ്റ്റ് വഴിയായിരിക്കും നിങ്ങൾക്ക് ഇത് ലഭിക്കുക. നിലവിൽ ഞങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. രണ്ടാമത്തെ കളർ വന്നേക്കുന്നത് ഒരു ബ്ലാക്ക് കളറിലാണ് വന്നേക്കുന്നത്. യോക്ക് പോർഷനിൽ കൊടുത്തേക്കുന്നത് നമ്മുടെ കോട്ടൺ സ്ലബിന്റെ ഒരു പാച്ചാണ് കൊടുത്തേക്കുന്നത്. താഴേക്ക് വരുമ്പോൾ ഒരു ഫ്ലോറൽ പ്രിന്റിലാണ് വന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവ് വരുന്നത് ഈ ബ്ലാക്ക് കളറിൽ പ്ലെയിനിലാണ് വന്നേക്കുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്താറ് ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. അതുപോലെ വിത്തൗട്ട് ലൈനിങ്ങിലാണ് കൊടുത്തേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. റേറ്റ് വരുന്നത് ഫൈവ് നയൻറ്റി നയനിലാണ് റേറ്റ് വന്നേക്കുന്നത്. ലാർജ് മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഫ്രീ ഷിപ്പിങ്ങിലാണ് നിങ്ങൾക്ക് ഞങ്ങൾ നൽകുന്നത്. ഇന്ത്യ പോസ്റ്റ് വഴിയായിരിക്കും നിങ്ങൾക്കിത് ലഭിക്കുക. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. മൂന്നാമത്തെ കളർ വന്നേക്കുന്നത് ഒരു നേവി ബ്ലൂ കളറിലാണ് വന്നേക്കുന്നത്. യോക്ക് പോർഷനിൽ ഒരു നേവി ബ്ലൂ കളറാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ അത് തന്നെയാണ് പ്ലെയിൻ ആയിട്ട് സ്ലീവിലും വന്നേക്കുന്നത്. താഴോട്ട് വരുമ്പോൾ ഒരു ഫ്ലോറൽ പ്രിന്റിലാണ് വന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്താറ് ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. അതുപോലെ ലാർജ് മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് നിങ്ങൾക്ക് ഞങ്ങൾ നൽകുക. ഇന്ത്യ പോസ്റ്റ് വഴിയായിരിക്കും നിങ്ങൾക്ക് ഇത് ലഭിക്കുന്നത്. നിലവിൽ ഞങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ ഈ പാറ്റേണിലെ നാലാമത്തെ കളറും അവസാനത്തെ കളറുമാണ്. നല്ലൊരു ആ, എന്താ പറയുക, ഗ്രേപ്പ് വൈൻ കളറിലാണ് വന്നേക്കുന്നത്. യോക്ക് പോർഷനിൽ കൊടുത്തേക്കുന്നത് പ്ലെയിൻ ആയിട്ടാണ്. നമ്മുടെ കോട്ടൺ സ്ലബിന്റെ ഒരു പാച്ചാണ് കൊടുത്തേക്കുന്നത്. അത് തന്നെയാണ് നമുക്ക് സ്ലീവിലും വന്നേക്കുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നിട്ടുള്ളത്. താഴേക്ക് വരുമ്പോൾ ഒരു ഫ്ലോറൽ പ്രിന്റിലാണ് വന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കൊടുത്തേക്കുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്താറിഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. ലാർജ് മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. അതുപോലെ ഫ്രീ ഷിപ്പിങ്ങിലാണ് നിങ്ങൾക്ക് ഞങ്ങളിത് നൽകുക. ഇന്ത്യ പോസ്റ്റ് വഴിയായിരിക്കും നിങ്ങൾക്കിത് ലഭിക്കുന്നത്. നിലവിൽ ഞങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. വാട്സപ്പ് നമ്പറിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. Thank.